നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുങ്കുമാദി തൈലം, നമ്മൾ മുഖസംരക്ഷണത്തിന് വേണ്ടിയിട്ട് ആയുർവേദത്തിൽ മെയിനായിട്ടും വളരെ യൂസ്ഫുൾ ആയിട്ട് പറയുന്ന ഒരു തൈലമാണ് കുങ്കുമം വെച്ചുണ്ടാക്കുന്ന കുങ്കുമാദി തൈലം. അപ്പോൾ അത് നമ്മുടെ കോംപ്ലക്ഷൻ ആകട്ടെ, കളർ, അതുപോലെ തന്നെ നമുക്ക് ഡാർക്ക് സർക്കിൾസ് അല്ലെങ്കിൽ dark spots ഉണ്ടെങ്കിലോ, വൈറ്റ് ഹെഡ്സ്, ബ്ലാക്ക് ഹെഡ്സ് അല്ലെങ്കിൽ കുരു, എല്ലാത്തിനും തന്നെ ഒരു ഗുഡ് ഓൾഡ് റെമഡി എന്ന പോലെ പഴയ കാലം മുതൽ ഉപയോഗിച്ച് വരുന്ന ഒരു കാര്യമാണ് കുങ്കുമാദി തൈലം എന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നിട്ട് അല്ലെങ്കിൽ അതിൻ്റെ പ്രിപ്പറേഷനെ കുറിച്ചിട്ടും അല്ലെ അതിൻ്റെ യൂസിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ഒത്തിരി വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ആൾക്കാർ ഒത്തിരി പേര് കമൻറ്റ് സെക്ഷനിൽ ചോദിക്കുന്നത് ഏതൊക്കെ ബ്രാൻഡാണ് നമുക്ക്, ഏതൊക്കെ കമ്പനിയാണ് നമുക്ക് വിശ്വസിച്ച് മേടിക്കാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ ഞാൻ അത്യാവശ്യം ഒരു ഒരു നാലഞ്ച് കമ്പനികൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. വളരെ നല്ലതെന്ന് തോന്നി, അല്ലെങ്കിൽ ഞാൻ കൊടുക്കുന്നതും അല്ലെങ്കിൽ നല്ലതെന്ന് ഞാൻ മനസ്സിലാക്കിയതുമായ കുറച്ച് കമ്പനികളുടെ പേരുകൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഇവിടെ ഷെയർ ചെയ്യാം. ഇതൊരു ഇൻഫർമേഷൻ, ആ ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഒരു ബ്രാൻഡ് അല്ലെങ്കിൽ ആ ഒരു കമ്പനീനെ കുറിച്ച് ഇൻഫോം ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും യൂസ്ഫുൾ. എന്നാൽ പോലും എനിക്ക് അത്യാവശ്യം നല്ലത് എന്ന് തോന്നിയ, വളരെ നല്ലത് എന്ന് തോന്നിയിട്ടുള്ള കുങ്കുമാദി തൈലത്തിൻ്റെ ബ്രാൻഡ്സ് നമ്മൾ പറയാം. ആദ്യത്തെ തന്നെ A V P Coimbatore ഫാർമസിയുടെ കുങ്കുമാദി തൈലമാണ് എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. അതൊരു ഫൈവ് എം എല്ലിന് തന്നെ ഒരു ഇരുന്നൂറ്റി ഇരുപത്തെട്ട് രൂപയെങ്ങാണ്ടാണ് ഇപ്പോഴത്തെ കറണ്ട് പ്രൈസ് എന്ന് പറഞ്ഞാൽ അഞ്ച് എം എല്ലിന്. അപ്പോൾ അത് അത്ര കോസ്റ്റ്ലി ആണ്, അതുപോലെ തന്നെ വളരെ യൂസ്ഫുൾ ആണ്. അത് അത് എന്താ ഒത്തിരി ഞാൻ ഏറ്റവും കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നതും കൊടുക്കുന്നതും A V പിയുടെ ആണ്. അപ്പോൾ രണ്ടാമത്തത് kottakkal ആയുർവേദയുടെ, കോട്ടയ്ക്കലിൻ്റെ കുങ്കുമാദി തൈലവും വളരെ ബെസ്റ്റാണ്. പത്ത് എം എല്ലിന് ഏകദേശം നാനൂറ്റി സംതിങ്, നാനൂറ്റി തൊണ്ണൂറ്റിയോ അത്ര എത്രയോ വരുന്നുണ്ട് പൈസ. അപ്പോൾ ആ ഒരു നാനൂറ്റി രൂപയുടെ ആണ് ആ ഒരു പത്ത് എം എൽ വരുന്നത്. പക്ഷേ വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ. മൂന്നാമത്തെ ഞാൻ പറയുന്ന വൈദ്യരത്നത്തിൻ്റെയാണ്. vaidyaratnam, ഇതൊക്കെ vaidyaratnam നമുക്ക് അറിയാം. വൈദ്യരത്നത്തിൻ്റെ കുങ്കുമാദി തൈലത്തിന് പത്ത് എം എല്ലിന് എനിക്ക് തോന്നുന്നു നാനൂറ്റി അൻപത് രൂപയോളമാണ് വില വരുന്നത്. അതും യൂസ്ഫുൾ ആണ്. പക്ഷേ ഇത്രയും ടെൻ എം എൽ എന്ന് പറഞ്ഞാൽ കുറച്ചേ ഉള്ളൂ, ഫോർ ഫിഫ്റ്റി റുപ്പീസ് ഉണ്ട്. പക്ഷേ അത് വളരെ കുറച്ച് അപ്ലൈ ചെയ്താൽ മതി എന്നുള്ളതാണ് ഇതിൻ്റെ ഗുണം. ബാക്കിയുള്ള ഓയിലുകൾ തേക്കുന്ന പോലെ ഭയങ്കര കൂടുതലായിട്ട് തേക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് കുങ്കുമാദി തൈലത്തിൻ്റെ ഒരു ഗുണം എന്നുള്ളത്. ചിലർ സ്പോട്ട് തെറാപ്പി ആയിട്ട് ഉപയോഗിക്കും. എന്തെങ്കിലും ബ്ലാക്ക് സ്പോട്ട്സ് ഒക്കെ മുഖത്തുണ്ടെങ്കിൽ അവിടെ മാത്രം നമ്മൾ ഉപയോഗിക്കുന്ന രീതിയും കണ്ടുവരുന്നുണ്ട്. അടുത്തൊരു മൂന്നാമതായിട്ട് പറയുവാണെങ്കിൽ Kerala ആയുർവേദയുടെ Kerala ആയുർവേദയുടെ കുങ്കുമാദി തൈലമാണ്. അതും എനിക്ക് തോന്നുന്നു പത്ത് എം എല്ലിന് ഒരു നാനൂറ്റി എഴുപത്തഞ്ച് രൂപ എങ്ങാണ്ട് വരുന്നുണ്ട്. അതും നല്ല യൂസ്ഫുൾ ആണ്. അത്യാവശ്യം നല്ല ക്വാളി ക്വാളിറ്റിയിൽ തന്നെയാണ് ആ ഒരു കുങ്കുമാദി തൈലം പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ്. കാരണം ഞാൻ ഈ ബ്രാൻഡ്സ് എടുത്ത് പറയുന്ന നൂറുകണക്കിന് കുങ്കുമാദി തൈലങ്ങളുണ്ട്. ഓൺലൈനിൽ നിങ്ങൾ സെർച്ച് ചെയ്താലൊക്കെ നൂറുകണക്കിന് ഏത് വാങ്ങിക്കണം എന്നുള്ളത് എപ്പോഴും ആ ഒരു നമ്മുടെ പേഷ്യൻസിന് അല്ലെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഒരു ഡൗട്ട് വരും. അപ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന കുറച്ച് സംഭവങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ. നമുക്ക് ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഇതിലും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള വേറെ ബ്രാൻഡ്സ് ഉണ്ടായിരിക്കാം. അടുത്തതായിട്ട് പറയുന്ന vasu ആയുർവേദയുടെ, vasu എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു ബ്യൂട്ടി ഓയിലുണ്ട്. Beauty oil enriched with kumkumadi tailam. ഇതിനകത്ത് കുങ്കുമാദി തൈലത്തിനൂടെ വേറെ കുറച്ച് ഓയിൽസും കൂടെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ കുങ്കുമാദി തൈലത്തിന് അതേ എഫക്റ്റാണ്, വളരെ യൂസ്ഫുൾ ആണ്. ഇരുന്നു എനിക്ക് തോന്നുന്നു ഇരുപത്തഞ്ച് എം എല്ലിന് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അങ്ങനെ എന്തുവാ വരുന്നത്. അത് കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ട്, കാരണം കുങ്കുമാതി മാത്രമല്ല, എനിക്ക് തോന്നുന്നു ആൽമണ്ട് ഓയിൽ അങ്ങനത്തെ കുറച്ച് ഓയിൽസ് അതിനകത്ത് യൂസ് യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ best ഒരു ബ്യൂട്ടി ഓയിൽ, കുങ്കുമാദി തൈലത്തിന് പകരം വെക്കാവുന്ന തന്നെ ഒരു ഓയിൽ തന്നെയാണ് ഈ ഒരു vasu വിൻ്റെ beauty oil enriched with kumkumadi tailam എന്നുള്ളത്. അപ്പോൾ ഇത്ര എനിക്ക് തോന്നുന്നത് ഒരു അഞ്ച് കമ്പനി ഞാനിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് കണ്ണടച്ച് ഉപയോഗിക്കാം, കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റുന്ന കുങ്കുമാദി തൈലങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.